പ്രിയം ഭാഗം 15. അവളുടെ വലതുകൈ അവൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ ഹൃദയമിടിപ്പിൻ്റെ സ്പന്ദനം അന്നേരം അവൾക്ക് വ്യക്തമായി കേൾക്കാൻ സാധിച്ചിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നേരിയ നനവ് പടരാൻ തുടങ്ങിയപ്പോൾ അറിയാതെ അത് തുടയ്ക്കാനായി അവൾ കൈകളുയർത്താൻ ശ്രമിച്ചു. പെട്ടെന്നത് പാടില്ലെന്നർത്ഥത്തിൽ അവൾ വേദനയോടെ തിരിഞ്ഞു നിന്നു. ഒരുപക്ഷെ താൻ ഓരോന്നും പറഞ്ഞ് പ്രിയയെ കൂടുതൽ വിഷമിപ്പിക്കുകയാണോ എന്ന ചിന്തയിൽ അവൻ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. അപ്പോഴും ശിരസ് താഴ്ത്തി നിൽക്കുന്ന അവളെ പതിയെ തൊട്ടു വിളിച്ചുകൊണ്ടവൻ പറഞ്ഞു, അതേ, എൻ്റെ പ്രിയക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ തിരിഞ്ഞു നിന്ന് സമയം കളയാതെ ഇനി കിടക്കാൻ നോക്ക്. നേരം ഒത്തിരിയായി. തൽക്കാലം ഈ കട്ടിലിൽ പ്രിയ കിടന്നുറങ്ങിക്കോളൂ. ഞാൻ ദേ ഈ സോഫയിൽ കിടന്നോളാം. അവൻ ഒരു പില്ലോ എടുത്തുകൊണ്ട് സോഫയിൽ പോയി തല ചായ്ച്ചു കിടന്നു. ആ കണ്ണുകൾ അല്പസമയത്തിന് ശേഷം നിദ്രയിലേക്ക് വഴുതിയെന്ന ഉറപ്പിൽ അവൾ അവൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. ഒരു കുന്നോളം സ്നേഹം നിറച്ചു വച്ചിരിക്കുന്ന ആ ഹൃദയത്തിൻ്റെ ഉടമയെ അവൾ കൗതുകത്തോടെ അല്പനേരം നോക്കി. അവൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്താതെ ആ കാൽപാദങ്ങളിൽ പതിയെ സ്പർശിച്ചുകൊണ്ടവൾ അവനോട് മാപ്പ് അപേക്ഷിച്ചു. ഈ സ്നേഹം അനുഭവിക്കാൻ തനിക്കൊരിക്കലും ഭാഗ്യമില്ലാതായി പോയല്ലോ എന്നോർത്തുകൊണ്ടവൾ ഒരു നിമിഷം വിതുമ്പി. രാഹുലിൻ്റെ പപ്പ തൻ്റെ മനസ്സിലേക്ക് കോരിയിട്ട അഗ്നിയുടെ ചൂടിനെ ശമിപ്പിക്കാൻ ഈ കണ്ണുനീർത്തുള്ളികൾക്ക് കഴിയാതെ വരുമോ എന്നവൾ ഭയന്നു നിന്നു. തൻ്റെ ദുഃഖം ആരും അറിയരുതേ എന്നവൾ മനമുരുകി ദേവിയോട് പ്രാർത്ഥിച്ചു. ചില്ലുജാലകത്തിലൂടെ തെളിഞ്ഞു വന്ന പൂർണ്ണചന്ദ്രൻ ഇതിനെല്ലാം സാക്ഷിയായി മൗനം പാലിച്ചുകൊണ്ട് മേഘങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു നിന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ആ വീടിൻ്റെ ചുറ്റുപാടും സാഹചര്യങ്ങളുമായും പ്രിയ പെട്ടെന്നിണങ്ങി. അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രാപ്തയായി തീർന്നു. സെർവൻസിനോടെല്ലാം അവൾ ഇടപഴകിയിരുന്നത് വളരെ സ്നേഹത്തോടെയായിരുന്നു. അവർക്കതെല്ലാം ഒരു ആശ്വാസവും പ്രിയയെ കൂടുതൽ ഇഷ്ടപ്പെടാനും കാരണമായി തീർന്നു. മരുമകളുടെ ചിട്ടയിലും ശൈലിയിലും രാജേശ്വരിക്കും പൂർണ്ണ സംതൃപ്തിയായിരുന്നു. എന്നാൽ മാധവൻ മാത്രം അവളോടിണങ്ങാനോ സംസാരിക്കാനോ നിൽക്കാറില്ലായിരുന്നു. എല്ലാവർക്കും മുൻപിൽ മാത്രം അയാൾ അവളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു. രാഹുലുമായി അവൾ അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അയാൾ ഒരു ഭീഷണിയുടെ സ്വരം അവൾക്കു നേരെ പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇടയ്ക്കും മുറയ്ക്കും വന്നു കയറുന്ന മീരയുടെ ഭരണം അവളെ വല്ലാതെ നോവിപ്പിക്കുകയും ചെയ്തിരുന്നു. പപ്പയുടെ ഫ്രണ്ടിൻ്റെ മകളെന്ന നിലയിൽ അവളുടെ വരവിനെ പരസ്യമായി നിഷേധിക്കാനും രാഹുലിന് കഴിയുമായിരുന്നില്ല. രാഹുലിൻ്റെ ഭാര്യയാകേണ്ടവളാണ് താനെന്ന ബഹുമാനം ലഭിക്കാൻ വേണ്ടി അവൾ നിശബ്ദമായി പ്രിയയെ വേദനിപ്പിക്കുക പതിവായിരുന്നു. മാധവൻ്റെ സപ്പോർട്ടും സ്നേഹവും അവൾക്കുണ്ടെന്ന ധൈര്യത്തിൽ മീര അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും സ്വാതന്ത്ര്യത്തോടെ ഇടപെടാനും തുടങ്ങി. ആരോടും പരാതി പറയാനോ തൻ്റെ വേദനയെ പങ്കുവെക്കാനോ പ്രിയ ശ്രമിച്ചിരുന്നുമില്ല.
ഇതിനിടയിൽ രാഹുൽ തയ്യാറാക്കിയ നെയ്ത്തുശാലയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പൂർത്തിയായി കഴിഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ചും കൈത്തറി വസ്ത്രമേഖലകളുടെ ചില പരസ്യങ്ങൾക്കുമായി പ്രിയയെ തന്നെ അവൻ മോഡലായി ചൂസ് ചെയ്തു. മോഡലിംഗ് രംഗത്ത് തിളങ്ങിക്കൊണ്ടിരുന്ന മീരയെ സജസ്റ്റ് ചെയ്യാൻ മാധവൻ നിർദ്ദേശം നൽകിയപ്പോൾ അവൻ അതിനെ പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. ഗ്രാമീണ ശൈലിയും നെയ്ത്തു വസ്ത്രങ്ങളുടെ പ്രൗഢിയും വിളിച്ചറിയിക്കാൻ പ്രിയയല്ലാതെ മറ്റൊരു മോഡേൺ ഗേളും ആവശ്യമില്ലെന്നവൻ ഉറപ്പിച്ചു പറഞ്ഞു. അവൻ ചെയ്ത ആ ഡോക്യുമെന്ററിയുടെ പ്രദർശനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായി. കുത്താമ്പുള്ളിയും അവിടുത്തെ ജനങ്ങളുടെ അർപ്പണവും വിദേശത്തെ ചില കമ്പനികളുടെ ശ്രദ്ധയാകർഷിക്കുവാൻ ഇടയാക്കുകയായിരുന്നു. അവരുടെ സ്നേഹ സഹകരണങ്ങളോടും സഹായത്തോടു കൂടിയും വീണ്ടും കൈത്തറി മേഖല ഉണർന്നു പ്രവർത്തിക്കാൻ കാരണമായിത്തീർന്നു. കോട്ടൺ വസ്ത്രങ്ങൾക്കും അതിൻ്റെ ഗുണനിലവാരത്തിനും കൂടുതൽ മാർക്കറ്റിംഗ് ലഭിച്ചു തുടങ്ങി. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഫോട്ടോസുകൾക്ക് അംഗീകാരം ലഭിച്ചപ്പോൾ രാഹുൽ എന്ന അതുല്യ ക്യാമറാമാനെ അത് പ്രശസ്തിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. രാഹുലിൻ്റെ വളർച്ചയിലും പ്രിയയോടുള്ള അവൻ്റെ സമീപനത്തിലും അടങ്ങാത്ത വിദ്വേഷവും അസൂയയുമായിരുന്നു മീരയ്ക്ക്. 3 മാസത്തിനു മുൻപേ അവളെ അവിടുന്ന് കെട്ടുകെട്ടിക്കാനായി അവൾ പലതും പ്ലാൻ ചെയ്യാൻ തുടങ്ങി. പയറുപോലെ ഓടി ഓടി കാര്യങ്ങൾ ചെയ്തിരുന്ന പ്രിയയുടെ നടുവൊടിക്കുക എന്നതായിരുന്നു അവളുടെ ആദ്യത്തെ ലക്ഷ്യം. ഒരിക്കൽ മാധവൻ വീട്ടിനകത്തെ കിച്ചണിൽ വെച്ച് അവൾ നടന്നുവരാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയ ഇടത്ത് കാൽ തെന്നി വഴുതി വീഴാനായി മനഃപൂർവ്വം എണ്ണയൊഴിച്ചുകൊണ്ട് മീര അവിടെ നിന്നും മാറി നിന്നു നിരീക്ഷണം തുടങ്ങി. എന്നാൽ അവളുടെ പദ്ധതികൾക്ക് വിപരീതമായി ആ കെണിയിൽ അറിയാതെ വന്നു വീണത് രാഹുലിൻ്റെ അമ്മയായിരുന്നു. രാജേശ്വരിയുടെ നിലവിളിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ ആ നിമിഷത്തിൽ തന്നെ മീര അവിടെ നിന്നും ആർക്കും മുഖം കൊടുക്കാതെ രക്ഷപ്പെട്ടുപോയി കളഞ്ഞു. അമ്മയുടെ ശബ്ദം കേട്ട് പാഞ്ഞോടിയെത്തിയ പ്രിയയും രാഹുലുമെല്ലാം ചേർന്ന് അവരെ താങ്ങി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴേക്കും വിവരമറിഞ്ഞുകൊണ്ട് മാധവനും അവിടേക്ക് എത്തിയിരുന്നു. ഒരു കാലിനും കൈക്കും സാരമായ ചില പരിക്കുകൾ പറ്റിയിരുന്നു. എല്ലുകൾക്ക് ചില പൊട്ടലുകൾ സംഭവിക്കാനിടയായതിനെ തുടർന്ന് അവർക്ക് 2-3 ആഴ്ചയോളം പൂർണ്ണ വിശ്രമം തുടരണമെന്ന് ഡോക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. അപ്രതീക്ഷിതമായി തൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ച അത്യാപത്തിനെക്കുറിച്ചോർത്ത് മാധവൻ ഒരു നിമിഷം വിഷമിച്ചു നിന്നു. രാജിയുടെ പ്ലാസ്റ്ററിട്ട കാലിലേക്കും കൈയിലേക്കും അയാൾ നിരാശയോടെ മാറി മാറി നോക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തിയ ശേഷം മാധവൻ രാജിക്കൊപ്പം ചിലവഴിക്കാൻ തുടങ്ങി. അമ്മയുടെ കാര്യങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാനായി പ്രിയ അടുത്തേക്ക് ചെല്ലുമ്പോഴെല്ലാം അവളെ അയാൾ ഒരു ശത്രുവിനെ പോലെ വിരട്ടിയോടിക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും താൻ ഒറ്റയ്ക്ക് ചെയ്തു കൊടുക്കാൻ പ്രാപ്തനാണെന്ന അഹങ്കാരമായിരുന്നു ആ മുഖത്തപ്പോൾ നിഴലിച്ചു നിന്നിരുന്നത്. പ്രിയ കാരണമാണ് രാജിക്ക് ഇങ്ങനെ ഒരു ആപത്തുണ്ടായതെന്ന തെറ്റിദ്ധാരണയായിരുന്നു ആ മനസ്സിൽ അവളോടുള്ള ശത്രുതയുടെ ആക്കം കൂട്ടാനിടയാക്കിയത്. രാജിയെ മുറിയിലെ ബെഡിൽ പതുക്കെ കിടത്തിയതിനു ശേഷം അയാൾ പുറത്തേക്കിറങ്ങി വന്നു. അമ്മയ്ക്കുള്ള ചൂട് കഞ്ഞിയുമായി ഗോവണിപ്പടികൾ കയറി വരുന്ന പ്രിയയെ കണ്ടതും അയാൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായി. നെറ്റി ചുളിച്ച് പല്ലുകൾ കൂട്ടിക്കടിച്ചുകൊണ്ടയാൾ അവിടെ നിൽപ്പു തുടങ്ങി. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.